നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഭക്ഷണം പാർസൽ വാങ്ങാനെത്തിയ യുവാക്കളുടെ അക്രമത്തിൽ ഹോട്ടൽ ഉടമയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെയാണ് താനാളൂർ മൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എന്ന സ്ഥാപനത്തിലാണ് അക്രമമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഭക്ഷണം പാർസൽ വാങ്ങാനെത്തിയ യുവാക്കളുടെ അക്രമത്തിൽ ഹോട്ടൽ ഉടമയടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെയാണ് താനാളൂർ മൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് എന്ന സ്ഥാപനത്തിലാണ് അക്രമമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മീനടത്തൂർ സ്വദേശി പോരാത്ത് അജയ് കൃഷ്ണൻ, മൂച്ചിക്കൽ സ്വദേശി മേനോത്തിൽ ഹരികൃഷ്ണ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഹോട്ടലിലെത്തിയ യുവാക്കൾ തമ്മിലുള്ള സംസാരം തർക്കത്തിലേക്ക് നീങ്ങി. പിന്നീട് ഹോട്ടൽ ജീവനക്കാർക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. അക്രമത്തിൽ ഹോട്ടൽ ഉടമ താനൂർ കാട്ടിലങ്ങാടി സ്വദേശി മൊല്ലക്കാനകത്ത് അസീസ്, ജീവനക്കാരനായ പുത്തൻതെരു സ്വദേശി മമ്മിക്കാനകത്ത് ജാഫർ എന്നിവർക്കും ഭക്ഷണം കഴിക്കാനെത്തിയ ഒരു യുവാവിനുമാണ് പരിക്കേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഹോട്ടലിന്റെ ഗ്ലാസും ബോർഡും ഫർണിച്ചറുകളും തകർത്തതായി ഉടമ പറഞ്ഞു. നേരത്തെ മൂച്ചിക്കൽ പ്രദേശത്തെ ലഹരി ഉപയോഗം ചോദ്യം ചെയ്ത C P I M D Y F I പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതികൾ കൂടിയാണ് അജയ് കൃഷ്ണൻ, ഹരികൃഷ്ണ എന്നിവർ. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.